കുട്ടി അവന് താക്കരുത്. ഇന്നലെ കുളിപ്പിച്ച് കേട്ടോ, കുളിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി വെച്ചിരിക്കുവാണേ. അതുകൊണ്ട് ഇപ്പം ഞാൻ കട്ടിലേക്ക് കയറ്റിയത്. ഇന്നലെ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് അങ്ങ് കുളിപ്പിച്ചു, നല്ല ഷാമ്പു ഒക്കെ ഇട്ട് കുളിപ്പിച്ച് നല്ല തുഞ്ചര കുട്ടപ്പനാക്കി വെച്ചിരിക്കുക. ഈ തുഞ്ചര കുട്ടപ്പനെ ഭയങ്കര ഇഷ്ടമാണ് കട്ടിലേക്ക് കയറുന്നത് കേട്ടോ. ഞാനങ്ങനെ കയറ്റാറില്ല, കാരണം വെച്ചാൽ ഇപ്പം മഴയായതുകൊണ്ട് ഭയങ്കര പാടല്ലേ നമുക്ക് തൂത്ത് വാരാനും എടുക്കാനൊക്കെ. അയ്യോ പൊന്നാ, ഉണങ്ങി കിട്ടാനും ഭയങ്കര പാടാണ്. ഇന്ന് പിന്നെ ഞാൻ ഇന്നലെ കുളിപ്പിച്ചായിരുന്നു, കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി. എന്നെ കണ്ടോ, മറിയുന്ന കണ്ടോ, എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതാരുമില്ല കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ ധൈര്യമായിട്ട് കയറിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് വീഡിയോ എൻ്റെ പോനെ അമ്മച്ച കടിച്ചല്ലേ, അമ്മച്ച കടിച്ചല്ലേ, അമ്മച്ച കേട്ടോ, അമ്മ കടിക്കല്ലേ, അമ്മ കടിക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചോദിക്കാനായിട്ടാണ് വന്നത്. ഇപ്പം ലൂക്കാച്ചൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, എടുക്കുന്നുണ്ടൊക്കെ ശരിയാണ്, സബ്സ്ക്രൈബേഴ്സുണ്ട്, എല്ലാവർക്കും thanks. പിന്നെ എനിക്കൊരു കാര്യം പറയണം, ലൂക്കാച്ചൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ എവിടം വരെ ഏത് സ്ഥലം വരെ എത്തിയെന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാവരും ലൂക്കാച്ചൻ്റെ വീഡിയോ കാണുമ്പം നിങ്ങളെല്ലാവരും ഒരു ഉപകാരം എനിക്ക് ചെയ്തു തരണം. നിങ്ങൾ കടിച്ചമുക്കുന്നു, കൊഞ്ചില്ല കേട്ടോ, കൊഞ്ചില്ല വെച്ച് ഞാൻ കയറും. അപ്പം പറയാൻ വന്നോ, നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പം എവിടെയാണ് നിങ്ങളുടെ സ്ഥലമെന്നൊന്ന് ഒരു കമൻറ്റ് എനിക്ക് തരണം. അപ്പോൾ എനിക്ക് ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം പേരറിയാം. നിങ്ങൾ എവിടെ നിന്നാണ് കാണുന്നത്, എവിടെ ഏതറ്റം വരെ നമ്മുടെ ലൂക്കാച്ചിൻ്റെ വീഡിയോ എത്തിയെന്നൊന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ആകാംക്ഷ കൊണ്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും കമൻറ്റൊന്നും എഴുതുന്ന ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ എല്ലാ കമൻറ്റുകളും വായിക്കാറുണ്ട്, എല്ലാത്തിനും ഞാൻ മറുപടിയും തരാറുണ്ട്, ഒരുവിധം എല്ലാത്തിനും ഞാൻ മറുപടി തരാറുണ്ട്. എല്ലാവരെയും അറിയുകയും ചെയ്യാം, എല്ലാവരെയും കാണണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതൊക്കെ ഏതെങ്കിലും കാലത്ത് നമുക്ക് നടക്കുമായിരിക്കും, പ്രതീക്ഷിക്കാം അല്ലേ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ ഒരു കമൻറ്റ്, ഞാൻ ഇന്ന സ്ഥലത്തുവാ ചേച്ചി അല്ലേ മോളെ എന്നൊക്കെ ഒരു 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 കമൻറ്റ് എനിക്ക് തരണം. ഏത് സ്ഥലം വരെ എത്തിയെന്ന് അറിയാനായിട്ട് ഒരു ആകാംക്ഷ. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ലൂക്കാച്ചിനെ എവിടം വരെ എത്തിയെന്ന്. ഞാൻ ഈയിടെ ലൂക്കാച്ചിൻ്റെ ഒരു വീഡിയോ ഒട്ടിക്കുന്നു കേട്ടോ, ഞാൻ ഈയിടെ ലൂക്കാച്ചിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് റഷ്യയിൽ നിന്നാണ് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയത്. കാരണം വെച്ചാൽ ഇവനൊരു കൊട്ടയം പിടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു വീഡിയോ ആണേ. അപ്പോൾ റഷ്യയിൽ അതിന് കോപ്പിറൈറ്റ് കിട്ടിയ വീഡിയോ ആണ്. പക്ഷേ ഞാനത് പിന്നെ ഇട്ടില്ല, കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇട്ടില്ല. കാരണം വെച്ചാൽ ഇനിയിപ്പം ചാനലിൽ എന്തെങ്കിലും പ്രശ്നമായി പോകുന്നിടത്ത് ഞാൻ ഇട്ടില്ല. അപ്പം മോൻ എന്നോട് പറഞ്ഞു, അമ്മ ഇത് റഷ്യ കോപ്പിറൈറ്റ് കിട്ടിയതാ, നമ്മുടെ ഇവിടെ ഇടുന്നതിന് കുഴപ്പമില്ലെന്ന്. പക്ഷേ എന്നാലും റിസ്ക് എടുക്കുന്നില്ലെന്ന് ഓർത്തു ഇട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ റഷ്യ വരെ എത്തിയെന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മുടെ പൊന്നെ ഇതെന്താ കളിച്ച് കളിച്ച് അവൻ കാര്യമാക്കുവാ, അമ്മക്കുവാ പിടിച്ചങ്ങ് ഞെക്കുവാ, പാടുന്നോ അമ്മക്കുവാ അങ്ങ് കൈക്കിട്ട്. അപ്പം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു കമൻറ്റ് തരണം, ഇവിടം വരെ എത്തി. ഒരുവിധം ആൾക്കാരുടെ കൊല്ലം ധന്യ കൊല്ലം, സ്നേഹയും കൊല്ലം, അങ്ങനെ കുറേ ആൾക്കാരുടെ, പിന്നെ കട്ടപ്പനക്കാർ രഞ്ജിതയുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുടെ അറിയാം, പേരും നാളും ഒക്കെ, നാളല്ല സോറി, പേരും വീടും ഒക്കെ അറിയാം. പിന്നെ ഈ ബാക്കിയുള്ളവരുടെ പേരുകളൊക്കെ എനിക്കറിയാം, സ്ഥലമൊന്നും കറക്റ്റ്. ലൈവിൽ പോകുമ്പോൾ ഓരോരുത്തർ പറയണം ഞാൻ ഇന്നടത്തുനിന്നാ ഇന്നടത്തുനിന്നാ ചേച്ചി വരുന്നതെന്നൊക്കെ. ലൈവ് ഞാനങ്ങ് നിർത്തി. നമ്മൾ ലൈവിൽ വന്നു കഴിയുമ്പോഴല്ലോ ഓരോ ആൾക്കാർ വന്നിട്ട് ലൈവിൽ വെറും പന്ന ചോദ്യങ്ങൾ ഓരോന്നൊക്കെ ചോദിക്കുവാണ്. അപ്പം നമ്മളെ മക്കളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നാണക്കേട് പോലെ. അതുകൊണ്ട് ഞാൻ ലൈവ് നിർത്തിയത്. ലൈവ് ചെയ്യുമ്പോൾ നല്ല ക്യാഷ് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ആ ക്യാഷ് വേണ്ട നമുക്ക്. അവർ വന്നിരുന്നുകൊണ്ട് കുറേ പന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പം നമുക്ക് അതിന് മറുപടി പറയാൻ പറ്റുമോ? പലരും കാണുന്നതല്ലേ, നമുക്ക് മറുപടി പറയാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അതുകൊണ്ട് ഞാൻ ലൈവ് നിർത്തി. എല്ലാവരും ചോദിക്കും ലൈവിൽ എന്താ വരാത്തതെന്ന്. അതുകൊണ്ടാണ് ലൈവ് വരാത്തത്. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരം എനിക്ക് വേണ്ടി ചെയ്യണം. പിന്നെന്താ, എടാ കുഞ്ഞെ നീ അടി കൊള്ളും കേട്ടോ. കൊഞ്ചി കൊഞ്ചി അങ്ങ് അറ്റത്ത് കയറുവോ? കൊഞ്ചി കൊഞ്ചി കിടക്കുന്നുണ്ടോ? കിടപ്പ് കണ്ടോ? ഞാൻ മോന്ത കാണിക്കാവേ, ഇവിടെ നിൽക്കേ, കാണിക്കാവേ മോൻ്റെ മോന്തേ. കണ്ടോ എടാ മോന്ത കണ്ടോ? പിന്നെ കൈ പിടിച്ചു വെച്ചാ കടിക്കുന്നത്. വെച്ചാ പോടാ അവിടുന്ന്. നിന്റെ സബ്സ്ക്രൈബറിനോട് ഞാൻ പറയും കേട്ടോടാ. നിന്റെ സബ്സ്ക്രൈബർ നമ്മുടെ പറയാം, നിന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറയാം അമ്മയെ കടിക്കുവാന്ന്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഇവിടുത്തെ ചേട്ടൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഓരോ കമൻറ്റ് ചെയ്യുമ്പം ചോദിക്കണം കേട്ടോ ചേട്ടനോട്, ഇപ്പോൾ ലൂക്കായ വേണമെന്ന് ചോദിക്കണേ. ലൂക്കായും ചേച്ചിയും ഭയങ്കര കളിയാക്കായിരുന്നല്ലോ. ഇപ്പോൾ ലൂക്കായയുടെ വീഡിയോ വേണം, ലൂക്കായയുടെ വീഡിയോ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ എടുത്താണ് ലൂക്കായുടെ വീഡിയോ ഇടുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു കുറേ പേരൊക്കെ നിങ്ങൾക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് Mundathanam Lukachan മലയാളത്തിനാണ് ഇൻസ്റ്റായി കൊടുത്തേക്കുന്നത്. ഇവിടെ അടുത്തൊരു കൊച്ചുണ്ട്, നമ്മുടെ അക്സാഫി മഞ്ചേച്ചിയുടെ മോളാണ്. അവളെനിക്ക് എടുത്തു തന്നു ഇൻസ്റ്റാഗ്രാം. ചേച്ചിയും തുടങ്ങാമെന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാം എടുത്തു തന്നു. അപ്പോൾ എനിക്ക് 100 ഫോളോവേഴ്സോളം ആയിട്ടുണ്ട് ഇപ്പം. അറിയത്തില്ല അതിനെപ്പറ്റി ചെയ്യാനും എടുക്കാനും ഒക്കെ, എങ്കിലും അറിയാവുന്ന പോലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ആൾക്കാരിപ്പം കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടില്ലെങ്കിലും വേണ്ടില്ല കേട്ടോ. ഇപ്പം ഈ ചേട്ടൻ വന്നിട്ട് അത് അവൻ അതിൻ്റെ ഇടയ്ക്ക് കണ്ണാടി നോക്കാൻ പോയതുണ്ട്. ഇതുണ്ടോ ഇതുണ്ടോ കണ്ടോ കണ്ടോ കണ്ണാടി നോക്കുന്നുണ്ടോ അവന്? കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് കണ്ണാടി നോക്കാൻ പോയി. ഇതാണ് ഇവൻ്റെ കാര്യം. ഓരോന്ന് തപ്പിപ്പെറുക്കുക അവൻ. എന്തുവാടാ തപ്പിപ്പെറുക്കുന്നേ? എന്തോ തപ്പിപ്പെറുക്കുന്നേ? ഇവിടെ കയറ. എന്തോ തപ്പിപ്പെറുക്കിയേ? ഞാൻ ഓ എനിക്ക് വള കൊണ്ടുത്തന്ന. ഞാൻ ഇന്ന് വളയൊന്നും കയ്യിലിട്ടിട്ടില്ല. അപ്പം എനിക്ക് വള കൊണ്ടുത്തന്ന. ഭയങ്കര കൈക്ക് വേദനയാണ്, അതിനുള്ള വളയൊന്നും ഇടാത്തത്. കൈക്ക് ഭയങ്കര നീരും വേദനയുമാണ്. അതാണ് ഞാൻ മുടി വെട്ടുക. എല്ലാവരും ചോദിച്ചു ചേച്ചി ഭയങ്കര സ്റ്റൈലിഷ് ആയിരുന്നു, മുടിയൊന്നും ചീകാനും എടുക്കാനൊന്നും വയ്യ, അവിടെ ഇവിടെയൊക്കെ പോയിട്ടാണ് ചീകി തരുന്ന ഓരോരുത്തർ ആൾക്കാർ. കൈക്ക് രണ്ടിനും നീല, ഞരമ്പിൻ്റെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ മുടി വെട്ടിയത്. സ്റ്റൈലൊന്നും ആയതല്ല കേട്ടോ. ഒത്തിരി മുടി ഉണ്ടായിരുന്നു എനിക്ക്. അത് ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടി ഡൊണേറ്റ് ചെയ്തതാണ്. മുട്ടിൻ്റെ അവിടെ വരെ മുടി ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ ആ ഫോട്ടോ ഇടാവേ, മുടിയുള്ള ഫോട്ടോയെ.
അതും കൈക്ക് വേദനയായിട്ടാണ് മുടി വെട്ടിക്കളഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ കിളുത്താണ് പിന്നെ ഇപ്രാവശ്യം പോയി പിന്നെയും വെട്ടി. അല്ല സ്റ്റൈലിനൊന്നും ചെയ്തില്ല കേട്ടോ. എന്ത് സ്റ്റൈല്, നമുക്ക് 19 വയസ്സായി നമ്മൾ ആ സ്റ്റൈല് കാണിക്കുന്നല്ലേ. സ്റ്റൈലൊന്നുമല്ല, മക്കളെയൊക്കെ കെട്ടിയാറായി കേട്ടോ, സ്റ്റൈലൊന്നുമില്ല. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങളെല്ലാവരും ഓർത്തല്ലോ, എനിക്ക് കമൻറ്റ് ഇടുന്ന കൂട്ടത്തിൽ ഞാൻ ഇന്നടത്തുനിന്നാ ചേച്ചി, ഇന്നടത്തുനിന്നാ ഇവിടം വരെ ലൂക്കാടെ വീഡിയോ എത്തിയിട്ടുണ്ട്, ഇന്ന സ്ഥലമാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്നാലേ അപ്പോൾ എനിക്കും കൂടുതൽ വീഡിയോ ഇടാൻ വേണ്ടിയൊരു ത്രില്ലാകും. ഇത്രയും വരെ എനിക്ക് പറയാമല്ലോ ആൾക്കാരോട് എൻ്റെ ലൂക്കാച്ചൻ്റെ വീഡിയോ അങ്ങേറ്റം വരെയായെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് കാണത്തില്ല, ഞാൻ കണ്ണാടി മറന്നുപോയി കേട്ടോ. ഓക്കെ, ഇവിടെ വാടാ, ഇവിടെ വാടാ, അതിൻ്റെ ഇടയ്ക്ക് അവൻ പോയി. അപ്പം ചക്കര ഇങ്ങ് വന്നേ, അമ്മ പൊന്നിങ്ങ് വന്നേ. അപ്പം പറഞ്ഞ പോലെ എല്ലാവരും എനിക്കൊരു കമൻറ്റ് തരണേ, ഒരു കമൻറ്റ്. ഇത്രയും സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ലേ നിങ്ങൾ ഒരു കമൻറ്റ് തന്നെ സഹായിക്കണം, എത്തിയെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. അടുത്ത വിശേഷമായിട്ട് അടുത്തൊരു കണ്ടൻറ്റുമായിട്ട് നാളെ വരാം. കണ്ടൻറ്റ് ഇങ്ങനെ തപ്പി തപ്പി ഇരിക്കും. എന്തുവാ കണ്ടൻറ്റ്? 24 മണിക്കൂർ ലൂക്ക ചട്ടി എടുത്തുകൊണ്ട് ഓടുന്നു, കൊട്ട എടുത്തുകൊണ്ട് ഓടുന്നു, തന്നെ ഇടാൻ പറ്റുമോ? ഇപ്പം നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? അപ്പം കണ്ടൻറ്റുകൾ നിങ്ങൾ തന്നെ പറഞ്ഞു തരാം എനിക്ക്. ചേച്ചി ഇന്നത് ചെയ്യേ, ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. അപ്പം ഞാൻ അതനുസരിച്ച് ലൂക്കായെ നമുക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് നോക്കാം. ഇതാ ഫ്രിഡ്ജ് നോക്കാൻ പോയി. ലൂക്ക അടികൊള്ളും. ഇവനെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എന്തൊരു ലേസ്, കൊച്ചിൻ്റെ ലേസ് എടുത്തോണ്ട് വന്നാൽ ഇവനെ വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് കൊണ്ടുവെക്കാൻ. ഇവൻ്റെ ഒരു സ്ഥിരം പരിപാടി ഇത്. ഞാൻ കൊട്ടയും പാത്രമൊക്കെ എടുത്ത് മാറ്റി വെച്ചു, അല്ലെ അതെല്ലാം പെറുക്കൊണ്ട് ഇപ്പം വന്നേനെ. കൊച്ചിൻ്റെ ലേസ് നിനക്കിട്ട് തരും. അപ്പം ഓക്കെ, ബൈ ബൈ.